K S R T C പണിമുടക്കിന്റെ ഭാഗമായി ട്രാൻസ്പോർട്ട് ഡെമോക്രാറ്റിക് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ കണ്ണൂരിൽ ജീവനക്കാർ കെഎസ്ആർടിസി കണ്ണൂർ ഡിപ്പോയിലേക്ക് മാർച്ച് നടത്തി.
തൊഴിലാളികളെ ഭിന്നിപ്പിച്ച്, തൊഴിലാളികളെ ഭിന്നിപ്പിച്ച്. തൊഴിലാളി വർഗ വഞ്ചകരെ, തൊഴിലാളി വർഗ വഞ്ചകരെ, തൊഴിലാളി വർഗ വഞ്ചകരെ, തൊഴിലാളി വർഗ വഞ്ചകരെ, നിങ്ങളോടായി പറയട്ടെ, നിങ്ങളോടായി പറയട്ടെ, നിങ്ങളോടായി പറയട്ടെ, നിങ്ങളോടായി പറയട്ടെ. കാലം നിങ്ങൾക്ക് മാപ്പ് തരില്ല, കാലം നിങ്ങൾക്ക് മാപ്പ് തരില്ല, കാലം നിങ്ങൾക്ക് മാപ്പ് തരില്ല, കാലം നിങ്ങൾക്ക് മാപ്പ് തരില്ല.
D C C president advocate Martin George March ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ പിണറായി അധികാരമേറ്റെടുത്തതിന് ശേഷം ഒൻപതിനായിരം ജീവനക്കാരെയാണ് ഇവിടെ നിന്ന് പിരിച്ചുവിട്ടത് എന്നുള്ളത് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള സമീപനവുമായി മുന്നോട്ട് പോകുമ്പോൾ ഒരു തത്വദീക്ഷയുമില്ലാതെ ജീവനക്കാരുടെ പ്രശ്നങ്ങൾ അത് കാണാനും കേൾക്കാനും അതിന് പരിഹാരമുണ്ടാക്കാനും പറ്റാതെ സാധിക്കാത്ത ഒരു ഗവൺമെന്റായി ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോഴാണ് ഇത്തരത്തിലുള്ള സമരവുമായി മുന്നോട്ട് പോകുന്നത്. ഇവിടെ അഴിമതി നിറഞ്ഞു, എല്ലാ കാര്യത്തിലും അഴിമതിയാണ്. കെ എസ് ആർ സിയുടെ കാര്യത്തിലും അഴിമതി വന്നു. ഇവിടെ മറ്റ് സാധനങ്ങൾ മേടിക്കുന്ന കാര്യത്തിൽ അത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ അഴിമതിയാണ്.
ജില്ലാ സെക്രട്ടറി ഷിജു തോമസ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. രാജു ചാത്തോത്ത്, A N Rajesh, Jayan Kothari, M Rajesh, M Hashim, T K Pavithran തുടങ്ങിയവർ സംസാരിച്ചു.
ഫിസിയോതെറാപ്പിക്ക് ഏറ്റവും മികച്ച ചോയ്സ് ഇനി കണ്ണൂർ തന്നെ. അതിനൂതനമായ ഫിസിയോതെറാപ്പി ഉപകരണങ്ങളോടുകൂടി orthopaedics, neurology, sports medicine, paediatrics കൂടാതെ റീഹാബിലിറ്റേഷൻ സേവനങ്ങളും. പരിചയസമ്പന്നരായ ഫിസിയോതെറാപ്പിസ്റ്റുകളുടെ സേവനങ്ങൾ, സ്ത്രീകൾക്കായി ഫീമെയിൽ തെറാപ്പിസ്റ്റുകളുടെ സൗകര്യം. Touch and Heal Physiotherapy Clinic, Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.